നമുക്കിന്ന് വന്നിരിക്കുന്ന പച്ചക്കറി തൈകൾ മായപ്പാവൽ, നല്ല വലിപ്പമുള്ള കയ്പ്പ് കുറവുള്ള പാവയ്ക്കാണ് മായപ്പാവൽ. അതുപോലെ വഴുതന നമുക്ക് 3 വെറൈറ്റി വന്നിട്ടുണ്ട്. പച്ച നീളൻ വഴുതന, വയലറ്റ് നീളം വഴുതന, വയലറ്റ് ഉണ്ട വഴുതന, അങ്ങനെ 3 തരം വഴുതനകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഇത് വഴുതനയുടെ തന്നെ തൈകളാണ്. പിന്നെ നമുക്ക് മുളകുകൾ, ഗുണ്ടുമുളക്, സിറാമുളക്, ഈ രണ്ട് മുളകിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. ഗുണ്ടുമുളക് എന്ന് പറയുന്നത് നീളം കുറവിൽ വണ്ണമുള്ള കറിമുളകാണ്. സിറാമുളക് എന്ന് പറയുന്നത് നീളമുള്ള കറിമുളക്. ഇത് സിറാമുളകാണ്. പിന്നെ നമുക്ക് ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. ചെണ്ടുമല്ലി നമുക്ക് യെല്ലോയും ഓറഞ്ചും രണ്ട് ഇതിൻ്റെയും വന്നിട്ടുണ്ട്. അതുപോലെ ജമന്തി നമുക്ക് മഞ്ഞയും വൈറ്റും വന്നിട്ടുണ്ട്, യെല്ലോയും വൈറ്റും. നമുക്കതുപോലെ ഇൻഡർസി മംഗളയുടെ കവുങ്ങിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അധികം ഹൈറ്റ് വയ്ക്കാത്ത വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് നാടൻ തെങ്ങിൻ്റെ കുറച്ച് തൈകളുണ്ട്. കുറ്റിയാടി തെങ്ങെന്നൊക്കെ പറയണ നാടൻ തെങ്ങിൻ്റെ തൈകളുണ്ട്. ഇത്രയും തൈകളാണിന്ന് വന്നിരിക്കുന്നത് കേട്ടോ.